ഈ സമയം മുതൽ ഇനി അങ്ങോട്ട് ഇത് ഉണങ്ങാൻ പോവുക. എന്താ നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ഹംസ.
ഹംസ. നിങ്ങളുടെ പേരോ?
മഹമ്മൂദ്.
മഹമൂദ്. നിങ്ങളുടെ പേരോ?
എൻ്റെ പേര് അബ്ദുൽ അസീസ്.
നിങ്ങളുടെ പേര്?
ജസീറ.
ശരി. എന്താ ശരിക്കും നിങ്ങളെ കാലിന് സംഭവിച്ചത്?
കാലിന് ഞാൻ അറിയാതെ കണ്ട ഒരു പഴുപ്പ് വന്നതാ ചെറുങ്ങനെ.
ആ.
അപ്പോൾ ഷുഗർ ഉണ്ടല്ലോ എനിക്ക്.
ആ.
അപ്പോൾ അത് ഞാൻ ഇവനാണെന്ന് കണ്ട് ട്രെയിനിൽ നമ്മൾ കോഴിക്കോട് വരുന്ന സമയത്ത് അത് കണ്ടതിന് ശേഷം ഡയബറ്റീസ് ഡോക്ടറെ കാണിച്ചു.
ആ.
അയാൾ പറഞ്ഞ് അത് എടുത്താൽ ഞാൻ നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്ത് ആദ്യം കഷ്ണം
ആ. എന്തെടുത്തു?
ഓ
എല്ലിൻ്റെ കഷ്ണം.
എല്ലിൻ്റെ കഷ്ണം എടുത്തു. ആ, അതാ ദ്രവിച്ചു പോയതുകൊണ്ടാണ്.
അത് എടുത്തിട്ടിപ്പോൾ 2017-ലാണ് എടുത്തത്.
ആ. ആ.
അതിൻ്റെ ശേഷം പിന്നെ ചിലപ്പോൾ അതിങ്ങനെ തയമ്പ് തയമ്പ് ഇങ്ങനെ വരിക,
ആ.
പൊന്തി വരും.
പൊന്തി. അപ്പം ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ അത് ഓയിൻമെൻറ്റ് പുരട്ടാൻ തരും.
ആ.
അത് പുരട്ടിക്കഴിഞ്ഞാൽ ആ തയമ്പ് അങ്ങനെ അങ്ങ് പോകും.
ആ.
പിന്നെ ചിലപ്പോൾ ഈ ചളിവെള്ളമോ വേറെ എന്തെങ്കിലും ഇങ്ങനെ തട്ടുന്ന സമയത്താണ് അത് രണ്ടാമത് ഇഞ്ചക്ഷൻ ഇത് ഇൻഫെക്ഷനായി അങ്ങനെ പോകും.
ആ. ആ.
ഇപ്പോൾ അങ്ങനെയാണ്.
ഇപ്പൊ ഡോക്ടർ എന്താ പറയുന്നത്?
ഇപ്പം ഡോക്ടർ പറഞ്ഞത് ഗുളിക അല്ല, ഇത് വന്നതിൻ്റെ ശേഷം ഇപ്പോൾ രണ്ടാഴ്ചയായി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് അങ്ങനെ ഒരു ദിവസം കാണിച്ചു തരാം. അത് ഗുളിക കുടിച്ചാൽ വേദനയെല്ലാം പോയി. ആദ്യം നല്ല വേദന ഉണ്ടായിരുന്നു, ഇപ്പം കാല് നിലത്ത് വെക്കാൻ കഴിയില്ല,
ആ. ഇപ്പൊ ഈ കാലിൻ്റെ അവസ്ഥ എന്താ ശരിക്കും?
പഴുപ്പ് നല്ലോണം.
പഴുത്ത്
പഴുപ്പ് നല്ലോണം ഉണ്ട്. ആ.
വേദനയില്ല.
ആ.
ആ ഗുളികൻ്റെ ഇതിൽ ആൻറ്റിബയോട്ടിക് ഗുളിക ഇപ്പം കുടിക്കുന്നുണ്ട്.
ആ, അല്ല, ഇത് ഡോക്ടർ ഇത് മാറുമെന്ന് പറഞ്ഞു നിങ്ങളോട്?
അവർ അന്നും പറഞ്ഞത് മാറുന്ന, പക്ഷെ ഇതിപ്പം വന്നുകൊണ്ടേയിരിക്കുന്നു,
അവർ മാറുന്നു.
മാറുന്നില്ല.
മാറുന്നില്ല.
2017-ൽ വന്നുകൊണ്ട് പോയോണ്ട് വന്നുകൊണ്ട് പോയോണ്ടുള്ളൂ. ഇത് പൂർണ്ണമായിട്ടങ്ങ്
ഇല്ല,
മാറുന്നില്ല.
മാറ്റം കിട്ടിയിട്ടില്ല.
മാറുന്നില്ല.
ആ ഒരു പ്രശ്നമാണ് കൂടുതൽ.
ആയിക്കോട്ടെ, ഇത് പൂർണ്ണമായിട്ട് മാറും. ജീവിതത്തിൽ പിന്നീട് ഇത് വരാത്ത രീതിയിൽ മാറും. ഇപ്പോഴീ കാലിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ വളരെ മോശമായ സ്ഥിതിയാണ്. പഴുപ്പ് നല്ലോണം ഉണ്ട്, വേദന പോലും അയാൾക്ക് അറിയുന്നില്ല. ഇത് കൃത്യമായ ചികിത്സ ചെയ്തത് മാറും. ഒന്ന് നിങ്ങൾ കൃത്യമായിട്ട് വരേണ്ടി വരും. അതൊക്കെ കഴിയുമോ? വീട്ടിലെല്ലാവരും പച്ചക്കറി ആവേണ്ടി വരും. ആവോ? ആഴ്ചക്ക് വരാനൊക്കെ പറ്റും. കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കേണ്ടിയൊക്കെ വരും. എല്ലാം റെഡിയാണ്. ആരാകും മോശമാക്കി കളഞ്ഞു. ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാതെ വരുന്നതാണ്.
ഇങ്ങനെ കയറി ഇങ്ങനെ ഓരോ യൂറിൻ ടെസ്റ്റ് പോയിട്ട് ചെയ്യും. അതേപോലെ
ഇത് ഇതുപോലെ ആവില്ലല്ലോ.
അവരിതുപോലെ
ഒരു ക്ലീനിങ് പോലെ ഇല്ല, ക്ലീനിങ് പോലെ ഇല്ല.
കാല് ഫുള്ള് പഴുത്തു പോയി. കാലേ കാല് മോശമാക്കി കളഞ്ഞു. ഇനി ഇതാ ഇന്ന് ഈ സമയം മുതൽ ഇനി അങ്ങോട്ട് ഇത് ഉണങ്ങാൻ പോവുക.